അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണ് ഇത് സാധ്യമാണ്? ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി ഗോവിന്ദച്ചാമി, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ 3 ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ ഗോവിന്ദച്ചാമിക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. 6 മീറ്ററിൽ പോലും, 6 മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം.
നമസ്കാരം. ഗോവിന്ദച്ചാമി 7.5 മീറ്റർ പൊക്കമുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടി എന്നുള്ള വാർത്ത ഒരു സുപ്രഭാതത്തിൽ മിനിഞ്ഞാന്ന് വലിയ ഞെട്ടലോടുകൂടിയുള്ള വാർത്തയായിട്ടാണ് പ്രക്ഷേപണം ചെയ്യപ്പെട്ടത്. ആ വാർത്ത വന്നുടൻ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഒരു അമാനുഷ്യനായ ഒരാൾക്ക് മാത്രമേ ആ 7.5 മീറ്റർ പൊക്കമുള്ള, അതായത് 24 അടി 25 27 അടി പൊക്കമുള്ള ഒരാൾക്ക് മാക്സിമം പോയാൽ 6 അടിയായിരിക്കും, അതിൻ്റെ 4 ഇരട്ടി അല്ല 5 ഇരട്ടി പൊക്കമുള്ള മതിൽ ചാടിക്കടന്ന് ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത കള്ളമാണ് എന്ന് മനസ്സിലാക്കാൻ. എന്നാൽ നേരത്തെ പ്ലാൻ ചെയ്ത പ്രകാരം കൃത്യമായി അതൊരു വലിയ വാർത്തയാക്കി മാറ്റുകയും ആ വാർത്ത വലിയ കേരളം മുഴുവൻ ചർച്ചയാകുകയും എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും അത് തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. വെള്ളം തൊടാതെ അതേപോലെ വിഴുങ്ങി എല്ലാവരും. എന്നാൽ ഈ വാർത്ത വെറും കെട്ടുകഥയാണെന്നും ഇത് സൃഷ്ടിച്ചതാണെന്നും ഇത് ഒരു കാര്യം മറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നും മനസ്സിലാക്കാൻ അധിക സമയമൊന്നും വേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അന്നം തിന്നുന്ന മലയാളിക്ക് ഇത് മനസ്സിലാക്കാൻ അധിക കാഞ്ഞ ബുദ്ധിയൊന്നും വേണ്ട, ചെറിയൊരു ബുദ്ധി മതി. പിണറായി വിജയൻ ഏറ്റവും അധികം ഞെട്ടിയിട്ടുള്ള ഒരു സംഭവം VS Achuthanandan മരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ജനമുന്നേറ്റമാണ്. VS അച്യുതാനന്ദനോട് പിണറായി സംഘവും നടത്തിയിട്ടുള്ള ക്രൂരമായ പീഡനകഥ, അദ്ദേഹത്തെ വെട്ടിമാറ്റി ജനങ്ങളിൽ നിന്ന് അകറ്റി ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതിൻ്റെ ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വരികയും അത് VS അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള അനുഭവസ്ഥരായ ആളുകൾ പരസ്യമായി രംഗത്ത് വന്ന് VSന് വേണ്ടി കരയുകയും പതിനായിരങ്ങൾ ലക്ഷ ജനസമുദ്രം തന്നെ ഒത്തുകൂടുകയും ചെയ്തപ്പോൾ അത് മുതലാക്കാൻ വേണ്ടി പിണറായി വിജയനും P ശശിയും പോലെയുള്ള VS അച്യുതാനന്ദൻ്റെ ശക്തരായ ശത്രുക്കൾ രംഗത്തിറങ്ങുകയും VS ഞങ്ങളുടെ സ്വത്താണ് എന്ന് പറഞ്ഞ് കരയുകയുണ്ടായി. എന്നാൽ VS എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുടെ പ്രതീകമായിരുന്നെന്നും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം പോരാടിയതെന്നും CPM മേലാളന്മാർ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളതെന്നുള്ള പല പല വിവരങ്ങളും പിരപ്പൻകോട് മുരളി അടക്കമുള്ള ആളുകൾ പുറത്തുവിടുകയുണ്ടായി. അതോടുകൂടി VSന് വേണ്ടി രംഗത്തിറങ്ങി ഒരു അവസാന ഒരു നോക്ക് കാണാൻ വന്ന ജനലക്ഷങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും പിണറായി വിജയനോട് വലിയ വിരോധമുണ്ടായി. അത് ഒരു തീക്കാറ്റായി മാറുകയും ചെയ്തു. ഈ തീക്കാറ്റ് അധിക ദിവസം നീണ്ടു നിന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയെ തന്നെ ഇല്ലാതാക്കും എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയനും P ശശിയും ADGP Ajith കുമാറും കൂടി പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു സ്റ്റോറിയായിരുന്നു മതിൽ ചാടി 7.5 മീറ്റർ പൊക്കമുള്ള മതിൽ ചാടി എന്നുള്ള വിവരം. എന്നാൽ കൃത്യമായി ഈ സംഭവം പ്ലാൻ ചെയ്തതാണ്. നേരത്തെ തന്നെ കൃത്യമായിട്ട് ഈ ഗോവിന്ദച്ചാമിയെ പുറത്തുവിട്ടതാണ്. ജീവപര്യന്തം തടവുകാരനായി ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ചിടത്തോളം പല ഓഫറുകളും കൊടുത്തിട്ടാണ് കൃത്യമായി പുറത്തുവിട്ടത്. ആ പുറത്തുവിട്ട് പിടിക്കുന്ന ആരാണ്? പോലീസാണ്. പോലീസ് എന്താ, ആരാണ് മൊഴിയെടുക്കുന്നത്? പോലീസാണ്. ഈ മൊഴിയൊക്കെ അവിടെ ഉണ്ടാവുമോ? ഇപ്പോൾ ഗോവിന്ദച്ചാമി പറയുന്ന എന്തെങ്കിലും പുറത്തു വരുമോ? അല്ലെങ്കിൽ കോടതിയിൽ നേരിട്ട് പറയാൻ കഴിയണം. അങ്ങനെയുള്ള ഒരു അവസരം പോലും കൊടുക്കാതെ ഗോവിന്ദച്ചാമി അവിടെ നിന്ന് എന്ത് ചെയ്തു? വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. ജയിലുള്ള ജയിൽ പുള്ളികൾ ഇത് പുറത്ത് പറയാൻ പറ്റുമോ? അവർക്ക് പുറത്ത് പറയാൻ യാതൊരു സൗകര്യമില്ല. പിന്നെ ജയിൽ വാർഡന്മാർ അവരെന്തെങ്കിലും ഇത് പുറത്ത് പറഞ്ഞാൽ അവരെ എല്ലാം തന്നെ പിണറായി വിജയൻ ശരിയാക്കും. അങ്ങനെയാണ് ആ കിടപ്പ്. അങ്ങനെയുള്ള സമയത്ത് വലിയൊരു വാർത്തയെ, അതായത് VS Achuthanandan എന്ന് പറയുന്ന വലിയ വാർത്തയെ ഇല്ലാതാക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത മെനഞ്ഞെടുത്ത ഒരു കെട്ടുകഥയാണ് ഈ ജയിൽ ചാട്ടവും അത് അനുബന്ധ കഥകളും. എന്തായാലും ഈ പറയുന്ന കാര്യത്തിൽ കൃത്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് PV Anwar. PV Anwar crime എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് PV അൻവറും ഇന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മളൊരു കോമൺ സെൻസ് എന്ന് പറയുന്നത് നമ്മളെ സാധാരണക്കാരായ എല്ലാ മനുഷ്യർക്കുള്ളതാണ്. ഒരു നിലക്കും യോജിക്കാത്ത, ഇപ്പൊ ഞാൻ കാണിച്ചു ആ മുറിച്ച കമ്പിയുടെ രൂപം, പോലീസ് പറയുന്ന എന്താ പറയാ ആക്സോ ബ്ലേഡിന്റെ ശേഷി എത്രയാണ്? 1000 ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിലും ആ റോഡ് മുറിക്കാൻ കഴിയില്ല എന്ന് ഈ ഇരുമ്പ് ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് കൃത്യമായി അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾക്കും അന്വേഷിക്കാവുന്നതാണ്. ഇനി അത് മുറിച്ചാൽ തന്നെ അത് വളക്കാൻ ഒരു വ്യക്തിക്കോ രണ്ട് വ്യക്തികൾക്കോ നാല് വ്യക്തികൾക്കോ സാധ്യമല്ല. അതാണ് രണ്ടാമത്തെ വിഷയം. പിന്നെ ഡ്രമ്മിന്റെ കാര്യം, അതിപ്പോ നമ്മളിവിടെ കൃത്യമായി കാണിച്ചു. ഒരു നിലക്കും 3 ഡ്രമ്മിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ 2 ഡ്രമ്മിന്റെ മുകളിലേക്കോ ഒരാൾക്കും കയറാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഈ 3 ഡ്രം തന്നെ അട്ടിക്ക് വെച്ചാലും അതിന്റെ ഹൈറ്റ് ഡിഫറൻസ് നമ്മൾ കാണിച്ചു. അവിടെ കെട്ടിത്തൂക്കിയ ആ തുണിയിലേക്ക് പറന്നു പിടിക്കേണ്ടി വരും, അതും സാധ്യമല്ല. ഇനി ഇതെല്ലാം സംഭവിച്ചു എന്ന് തന്നെ വെക്കട്ടെ, ഈ വ്യക്തി എന്തിനാ ജയിൽ ചാടുന്നത്? എത്ര റിസ്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് നാടുവിടാനാണ്. സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിൽ ഈ ലോകത്ത് ഏതൊരു മനുഷ്യന്റെയും ആ ജയിൽ ചാടുമ്പോൾ ഉണ്ടാകുന്ന അവന്റെ ഇന്റൻഷൻ എന്താണ്? രക്ഷപ്പെടുക എന്നാണ്. ആ രക്ഷപ്പെടാനുള്ള മാർഗം ആ ജയിൽ പരിസരവും ആ പ്രദേശത്തു നിന്നും എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക എന്നാണ്. ആ ഓടി രക്ഷപ്പെടാൻ ഗോവിന്ദച്ചാമി ശ്രമിച്ചിട്ടില്ല. അതിൽ പോയ ഒരു പാണ്ടി വണ്ടിക്കും അദ്ദേഹം കൈ കാണിക്കുന്ന നമ്മൾ കാണുന്നില്ല. ആ കാണിക്കുന്ന TV-യില് CCTVയിൽ സുഖമായിട്ട് നടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
ഏതെങ്കിലും ഒരു ലോറിയിൽ കയറി അദ്ദേഹത്തിന് പോകാം. ഇനിയിപ്പോ അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള യാത്ര ട്രെയിനായിരുന്നു. ട്രെയിനിൽ വെച്ചിട്ടാണ് ഈ ക്രിമിനൽ ആക്ടിവിറ്റി മുഴുവൻ നടത്തിയിട്ടുള്ളത്. അരമണിക്കൂർ നടന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തും. 15 മിനിറ്റ് നടന്നാൽ റെയിൽവേ ട്രാക്കിലെത്തും. ഇതെല്ലാം സുപരിചിതമായ ഗോവിന്ദസ്വാമി അവിടെ 10 മണി വരെ ജനങ്ങളെ കയ്യിൽപ്പെടുന്നത് വരെ ഈ ജയിലിന്റെ പരിസരത്ത് ഒളിച്ചു നിന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുക? അപ്പോ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഒരു ആക്ടിവിറ്റിയും കോടതി ജയിലിൽ നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പത്രമാധ്യമ പ്രവർത്തകരായ നിങ്ങളെ സാധാരണ ഒരു ക്രിമിനൽ കേസ് അന്വേഷിക്കുമ്പോൾ പ്രതിയെ തെളിവെടുക്കാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങളും കൂടെ പോകുന്നതാണ്. നിങ്ങൾ ഷൂട്ട് ചെയ്യാറുണ്ട്. കേരളത്തിൽ അത് ജനങ്ങളുടെ മുന്നിൽ അത് സാക്ഷ്യപ്പെടുത്താറുണ്ട്. അതിനുള്ളൊരു അവസരം പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും മൂടി വെച്ചതാണ്. അപ്പോ അത് കഴിഞ്ഞ് നമ്മൾക്കത് ഊഹിക്കാൻ കഴിയുന്നത് ഈ പറയുന്ന ജയിൽ ഉദ്യോഗസ്ഥരുടെ തന്നെ വാഹനത്തിൽ ഗോവിന്ദസ്വാമിയുമായി ഉണ്ടാക്കിയ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായി പുറത്തു കൊണ്ടുവരുന്നു. ആ ജയിൽ പരിസരം വിട്ടുപോകാതിരിക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ 10 മണിയോടുകൂടി താങ്കൾ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുന്നു പറയുന്നു. ഗോവിന്ദസ്വാമിയെ സംബന്ധിച്ച് ജീവപര്യന്തം എന്ന് പറയുന്നത് പരിപൂർണമായിട്ട് മരണം വരെ ജീവപര്യന്തം അനുവദിക്കണമെന്നാണ് അനുഭവിക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇത്തരം കേസുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് പിന്നീട് അപ്പീലും മേഴ്സി പെറ്റീഷനൊക്കെ ആയിട്ട് ആ പ്രതികളെ ഈ 15ഓ 20ഓ കൊല്ലം കഴിയുമ്പോൾ വിട്ടുപോകാറുണ്ട്. അങ്ങനെ ഒരു ഓഫർ ഈ പറയുന്ന ഗോവിന്ദസ്വാമിയെ പറഞ്ഞു ധരിപ്പിച്ച് ഈ നാടകത്തിന് കൂട്ടുനിൽക്കണം എന്നതാണ് ഉദ്ദേശിച്ചതെങ്കിൽ പുറത്തു കൊണ്ടുവന്ന് ഞാൻ ഈ പറയുന്ന കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന VS ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തന്നെ മാറ്റി. എന്തുകൊണ്ട് ഗോവിന്ദസ്വാമി, എന്തുകൊണ്ടാണ് ഒരു മലയാളി പ്രതിയെ എങ്ങനെ ഉപയോഗിക്കാൻ അതിനുള്ള ധൈര്യം ഉണ്ടാവില്ല? അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോ അന്വേഷിക്കാൻ പോകുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തേണ്ടതാണ്. ഏറ്റവും ചുരുങ്ങിയത് മുഖ്യമന്ത്രി ഈ പറയുന്ന രീതിയിൽ എങ്ങനെയാണ് ഈ പറയുന്ന ഗോവിന്ദസ്വാമി ഈ പ്രവൃത്തി നടത്തിയത് എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്. പത്രമാധ്യമ പ്രവർത്തകർക്ക് ഇത് വിസിറ്റ് ചെയ്യാനുള്ള സംവിധാനം കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ ഇന്ന് നമ്മളിത് വളരെ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് ഇപ്പോ അവിടെ വേണമെങ്കിൽ ആ റോഡ് ഈ പറയുന്ന ഗ്രില്ല് അറുത്തെടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു വെക്കും. പക്ഷെ ഈ നിമിഷം വരെ അത് ഉണ്ടായിട്ടുണ്ടാവില്ല എന്നത് തന്നെയാണ്. ഒരു ഗോവിന്ദസ്വാമിക്ക് ഒരിക്കലും അത് സാധ്യമല്ല. 5 ഗോവിന്ദസ്വാമിമാര് 2 കൈയുള്ളവർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യം നടന്നു എന്നാണ് ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്.
ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ VSന്റെ ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചയായതാണല്ലോ. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ സംസ്ഥാനം ഉണ്ടായിട്ട് ഇതുപോലെയുള്ള ഒരു ജനകീയ പങ്കാളിത്തമുള്ള ഒരു വിലാപയാത്ര കേരളത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ജനങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, പാവപ്പെട്ടവര്, തൊഴിലാളികള് VSനെ സ്നേഹിച്ചത്, ഈ രീതിയിൽ സ്നേഹിച്ചത് എന്ന ചർച്ചകൾ വന്നു. VS എടുത്ത നിലപാടുകൾ വന്നു. ആ VSനെ തരം താഴ്ത്താൻ CPMന്റെ പിണറായി വിഭാഗം നടത്തിയ അവരുടെ പ്രവർത്തികൾ ഇവിടെ ചർച്ചയായി. പിരപ്പൻകോട് മുരളിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു. ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഇവിടെ ചർച്ചയായി. ഇവിടെ പലതും ചർച്ചയായി. ഇന്നത്തെ പിണറായിസ ഗ്രൂപ്പിന് വമ്പൻ തിരിച്ചടിയായി. രാഷ്ട്രീയത്തില് മരിച്ച പറയുന്ന VS മാറി എന്നതൊരു വസ്തുതയാണ്. ആ ചർച്ച അവസാനിപ്പിക്കാൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള ADGP Ajith കുമാറിന്റെയും ഈ പറയുന്ന P ശശിയുടെയും തലയിൽ ഉദിച്ച ഒരു കുബുദ്ധിയാകാൻ മാത്രമേ ഈ പറയുന്ന ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ അഴിമുറിച്ച് ഉപ്പ് തേച്ച് ആ ഡ്രമ്മട്ടിക്കിട്ട് അതിന്റെ മുകളിൽ കയറി പുറത്തു ചാടി നാട്ടുകാർ പിടിക്കുന്നവരെ അവിടെ ഈ ജയിലിന് ചുറ്റും ചുറ്റി നടന്ന ഒരു ഗോവിന്ദസ്വാമിയെ, അതാണ് ആ കഥ, ആ സ്റ്റോറി വിശ്വസിക്കാൻ കോമൺ സെൻസ് ഉള്ളവർക്ക് സാധ്യമല്ല.